Hi guys, Bigg Boss grand ഫിനാലാണ് ഇന്ന്. ആ, അവിടെ മത്സരം ഏതാണ്ട് പരിസമാപ്തിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. എസ് ജിഷൻ ചേട്ടൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇടുകയുണ്ടായി. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം ഓരോരുത്തരെ കുറിച്ചും പുള്ളിയുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് പുള്ളി കറക്റ്റായിട്ട് അവിടെ പറഞ്ഞതും. And അതിനെ പോലും ഡീഗ്രേഡ് ചെയ്യാൻ പി ആർ ടീംസിന്റെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായി. ആ ശ്രമം ഉണ്ടായത് പി ആർ ടീമിന്റെ ഭാഗത്തു നിന്നാണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. കാരണം നിങ്ങളെല്ലാം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. വിനു വിജയിനെ എന്റെ അടുത്തുള്ള ദേഷ്യം തീർക്കാൻ ഉള്ളിൽ പോയി എന്തൊക്കെയോ ആ, ജിഷൻ ചേട്ടൻ ചെയ്തു എന്നാണ് അവർ പറയുന്നത്. വിനു വിജയ്, താങ്കൾ ഇത് കേൾക്കുന്നുണ്ടാകും. താങ്കൾ ജിഷൻ അയച്ച മെസ്സേജിന് പുള്ളി എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്തതെന്ന് നിങ്ങൾ അറിയാവുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് നിങ്ങളോടുള്ളൊരു വൈരാഗ്യം അതിന്റെ ഉള്ളിൽ പോയി അനുവിനോട് തീർക്കേണ്ട അത്ര അധപ്പതിച്ച ആൾക്കാരല്ല ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ടീംസിനോട് നിങ്ങൾ പറയുക, ആ കുട്ടിക്ക് കിട്ടുന്ന സപ്പോർട്ടിനെ ഇല്ലാണ്ടാക്കരുതെന്ന്. Then പറയാനുള്ളത്, ഇതൊരു സർവൈവിങ് ഷോ ആണ്. ഏറ്റവും അധികം സർവൈവ് ചെയ്ത ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ വിന്നർ ആവട്ടെ. അത് അനു ആയാലും മനീഷ ആയാലും ആരായാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രം. Thank you so much to all.